ഹലോ ഗൈസ്, അപ്പം ഞാനുള്ളത് ഷാമയിലാണ് ഗൈസ്. ഇവിടെ റത്തബിൻ്റെ സീസണാണ് ഗൈസ് ഇപ്പോൾ ഉള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് റത്തബ്. റത്തബ് പറഞ്ഞെങ്കിൽ
പച്ചീത്തപ്പഴം.
പച്ച ഈത്തപ്പഴമാണ്, പച്ച ഈത്തപ്പഴം.
ഞാൻ ഷഹാമയിലല്ല പറയണ്ടേ.
അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഗൈസ്, ഇതാണ് ഗൈസ്. ഇതാ ഇതിൽ യെല്ലോവും വരുന്നു ഗൈസ്, അതുപോലെ തന്നെ റെഡും വരുന്നുണ്ട് ഗൈസ്.
ഇത് ഇതിന്റെ മധുരം ഇങ്ങനെ
ഇതാണ്, ഇത് സീസണാണ്. ഇത് ചൂട് ഗൈസ്. ഇതാണ്, ഇത് ചൂട് കാലത്തെ ഗൈസ് ഉണ്ടാവാറുള്ളൂ, തണുപ്പ് കാലത്ത് ഇത് ഉണ്ടാവാറില്ല.
ഈ സാധനം കണ്ടാ
ഇതാ ഈ സാധനമാണ് ഗൈസ്. ഇതാ റത്തബ്, ഇതിൻ്റെ പേരാണ് റത്തബ്. ഇതാ ഇത് യെല്ലോ. ഇതെങ്ങനെ വരുന്നത്? റേറ്റ് പ്രൈസ് എങ്ങനെ? പ്രൈസ് എങ്ങനെ?
ഇത് യെല്ലോ 25,
വാ, എന്താണ്?
yellow 25, red 20
Yellow 25, red 20. ഇതെങ്ങനെ? ഇത് കിലോ കണക്ക് എങ്ങനെ എത്ര മുതൽ നിങ്ങൾ കൊടുക്കലിത്?
kilo.
ആ ഓക്കെ,
ഇത് ഒരു ദിവസം നമ്മൾ 20 കിലോ എടുക്കും.
20 എടുക്കുമോ നിങ്ങൾ? ആ
കട ക്ലോസ് ആകുമ്പോത്തിന് അന്നന്ന് എടുക്കണത് അന്നന്ന് തീരും, അന്നന്ന് തീർക്കും.
ആ ഇത് അന്ന് തന്നെ തീർക്കണം, ഇല്ലെങ്കിൽ പൊട്ടായിട്ട് വരുമല്ലേ?
ആയോ,
ആ ഇത് ചൂട് കാലത്തല്ലേ ഉണ്ടാകുന്നത്?
ചൂട് കാലത്ത് നല്ല ചൂട് കാലത്ത് വരും.
ചൂട് കാലത്ത്. ആ ഇതിപ്പോൾ സീസണാണോ? ഇത് സീസണല്ലേ റത്തവ്.
ഇപ്പം സീസണ്, ഇപ്പം റത്തബിൻ്റെ സീസണ്.
ഇതെല്ലാം റത്തവ് വാങ്ങാൻ വന്ന ആൾക്കാരാണ്.
1 കിലോ വേണം, 1 കിലോ വേണം കേട്ടോ.
ഇതാ ഇതാ റത്തവ്
യെല്ലോ
യെല്ലോ ആണ്.
യെല്ലോ.
ഇത് നമ്മളെ സിറാജ്, നമ്മളൊരു
ഇതാ ഗൈസ്, ഇതാ ഇതാ ഇതിങ്ങനെ, ഇതാ ഇതിലിങ്ങനെയാണ് കൊടുക്കാറ്. ഇതാ ഒന്ന് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് എന്നാ ഒന്ന് ടേസ്റ്റ് ചെയ്ത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത്.
അയ്യോ ടേസ്റ്റ് നല്ല
വഴിയുണ്ട്.
തേന് തേന് സെം.
എങ്ങനെയുണ്ട്?
എങ്ങനെ ടേസ്റ്റ്? എങ്ങനെ സൂപ്പർ ടേസ്റ്റാ?
സൂപ്പറാ.
ആ അതുപോലെ തന്നെ ഇതൊന്ന് നോക്കിയേ, റെഡിൻ്റെ ടേസ്റ്റ് എന്ന്.
റെഡ് കുറച്ച് ക്വാളിറ്റി ഇല്ല, റെഡ് പൗത്തില്ല.
റെഡിൻ്റെ ഓ ഇത് അല്ല, ഇത് ആ
അല്ല അല്ല
കുറച്ച് പച്ച ഒന്ന് ചവർപ്പ് പോലെ ഉണ്ടാവും ഗൈസ്.
പോയത് അരക്കിലോ തിന്നിപ്പോ.
ഇതാ ചവർപ്പ് പോലെ. ഇതാ ഇതാ ഇത് ഇതാ
ഇതായി കണ്ട് മധുരമുള്ള സാധനം. ഇത് തേനാ,
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
തേന് തേനെന്നെ.
സൂപ്പറാ. അതുപോലെ ഇത് ഇതാ ഇത് വാങ്ങാൻ വന്നത്.
ഇതാ 1 കിലോ
1 കിലോ എത്ര പൈസ?
ഇതാ ഇത് 1 കിലോ ആണ്. 1 കിലോ, 1 കിലോന് 20 ദിർഹംസാണ് ഗൈസ്.
20 രൂപ.
അതുപോലെ തന്നെ ഇവിടെ എന്തെല്ലാം വേറെ എന്തെല്ലാം ഐറ്റംസ് ഉണ്ട്. ഇതാ ഇതെല്ലാം ഇത് വേറൊരു കട.
പീടിക പോയി നമ്മളെ കൊടുക്കണ്ട.
ഇതാ അതുപോലെ തന്നെ ഇതാ അത്തിപ്പഴം, അത്തിപ്പഴം ഉണ്ട്.
പീടിക.
ഇതാ അത്തിപ്പഴം, പച്ച അത്തിപ്പഴം. ഇതാ പച്ച അത്തിപ്പഴം. ഇതെല്ലാം ഇതാ ഇത് തന്നെ ഇതാ ഗൈസ്. ഇതാ അതുപോലെ തന്നെ നാട്ടിലെ മൈസൂർ പഴം, നാടൻ പഴം.
അത് ആദ്യം വില 25,000.
ഇതാ നാട്ടിലെ പഴം. ഇതാ ഇതെല്ലാം ഉണ്ട് ഗൈസ്. ഇത് കടന്റെ ഷോപ്പ്, കടന്റെ ഷോപ്പ് മുഹമ്മദ് മുസല്ലോ.
അയ്യോ കട മുഹമ്മദ് മുസല്ലം.
പണ്ട് നാട്ടിലൊട്ടുമാങ്ങ.
അയ്യ ഇതാ നാടൻ മാങ്ങ. ഇത് ഇവിടെ തന്നെ മാങ്ങ, ഇത് ഇവിടെ തന്നെ, നാട്ടിൽ തന്നെ അല്ല, ഇവിടെ തന്നെ.
നല്ല നാടൻ തക്കാളി ഉണ്ട്,
ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയത്. ഇതാ ഇതെല്ലാം നാടൻ തക്കാളിയാണ് ഗൈസ്.
നാടൻ തക്കാളി.
നല്ല നാടൻ തക്കാളി. അതുപോലെ തന്നെ ഇതാ നാടൻ മാങ്ങ. ഇതാ അയ്യോ മുളകളിട്ട് ചെയ്യാമല്ലേ?
ഇതാ നല്ല പഴുത്ത മാങ്ങ. ഇത് മറ്റേ മുളകെല്ലാം ഇട്ടിട്ടില്ലേ? ആ, നല്ല ചെയ്യാൻ പറ്റിയ നല്ലൊരു നല്ല സാധനം.
ഇത് ഇവിടെ തന്നെ വരുന്നതാ മാങ്ങ? നാട്ടിൽ നിന്ന് ഈ മാങ്ങ നാട്ടിൽ നിന്ന് വരുന്നതല്ല, ഇവിടെ
എനിക്കറിയില്ല, അമ്മ അറിയില്ല.
ഇത് ഒമാൻ്റെ മാങ്ങ, ഒമാൻ്റെ.
തന്നെ ഒമാൻ്റെ മാങ്ങ അല്ല.
അയ്യോ ഇത് കിലോ 10 രൂപ.
ഇതിനെങ്ങനെ കിലോന്?
ഇത് നല്ല അച്ചാറിടാൻ പറ്റിയ മാങ്ങ.
10 രൂപ അല്ലേ?
ഇത് പാകിസ്ഥാൻ്റെ മാങ്ങ.
അച്ചാറിടാൻ പറ്റിയല്ലേ? ഏത് ഇതാണോ?
അയ്യോ അത് പാകിസ്ഥാൻ.
ഇപ്പം മാങ്ങൻ്റെ സീസണാണോ?
അയ്യ ഇത് കേടാ, ഇത് മാങ്ങൻ്റെ സീസണ്.
മാങ്ങൻ്റെ സീസണാ? മാങ്ങൻ്റെ സീസണല്ലേ?
അയ്യോ
അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു നമ്മളൊരു വ്യക്തിയാണ് റാഷിദ് ഭായ്. റാഷിദ് ഭായ്, റത്തബിനെ പറ്റി എന്ത് പറയാണോ? ഈത്തപ്പഴം റത്തബ്.
ഈത്തപ്പഴം
ഇതാ റത്തബ്, ഇതാ ഇത് റത്തബ്. ഇതാ.
അത് ഓന് പറയൂടാ.
ഇതാ വെണ്ടൊക്കെയുണ്ട്. ഇത് ഇവിടുത്തെ ഈ സൂക്കിന്റെ ഉള്ളിലത്തെ ഒരു പച്ചക്കറി കടയാണ്. ഇതാ ഇതാ ഗായ്സ്. അപ്പോൾ ഇതാണ് ഗായ്സ് ഒമാന്റെ മാങ്ങ. അയ്യോ, വാവ്. ഒന്ന് ടേസ്റ്റ് ടേസ്റ്റ് നോക്കി.
നമുക്ക് ടേസ്റ്റ് നോക്കി.
ഓക്കെ, ടേസ്റ്റ് നോക്കുന്നത് ഇയാസാണ് ഗായ്സ്. ഇതാ ഇവനാണ് റായിദ്.
ടേസ്റ്റ്.
എങ്ങനെ ടേസ്റ്റ്? എങ്ങനെ?
സൂപ്പർ.
ടേസ്റ്റ്.
ഇത് ഒമാന്റെ നമ്മളെ കസി മാങ്ങ എന്ന് പറയും, നാട്ടിലെ കസി മാങ്ങ.
കുറച്ച് മുളക് പൊടി.
ഇതെത്ര കിലോ? കിലോന് എത്ര? കിലോ?
കിലോ 10 രൂപ.
കിലോ 10 രൂപ അല്ലേ? ഓക്കെ.
ടേസ്റ്റ് ഇതിന്റെ ടേസ്റ്റ്.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഓക്കെ ഗായ്സ്, അപ്പോൾ എന്റെ വീഡിയോ ഒക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു ഗായ്സ്. അപ്പോൾ നിങ്ങൾ റത്തബ് വാങ്ങാൻ വേണ്ടിയിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക. അതുപോലെ തന്നെ എന്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay guys.